കഴിഞ്ഞ ഓണായിരുന്നടി ഓണം. ഓളുള്ള ടൈമിൽ ഒരുത്തിനെ കെട്ടിയിട്ട് ഇവിടെ അടുപ്പ് പുകയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യെത്തണം. ഇവിടെ ഓണായാൽ നമുക്കൊരു സദ്യ വേണം, പായസം വേണം അല്ലേ? ഇതൊക്കെ വേണ്ടേ?
അതെ അതെ. ഓ, ഓൾടെ പായസല്ലേ?
ഒന്നുമില്ല. ആ ഓളെ പായസം കി
അതെ.
പൈസ വേണോ നിനക്ക്?
പായസം ഓർഡർ ചെയ്ത് കൊടുക്കാന്ന് ഓണല്ലേ, അപ്പം അതിന്റെ ഓള് കേട്ടടി ഇനി എന്താ ചെയ്യാ?
കാണിച്ചു തരാട്ടാ.
ഏ
ഒയ്യോ, നല്ലോണം പോയി ഒന്ന് സോപ്പിട്ട് പതപ്പിച്ച് സുഖിപ്പിച്ച് കൊടുക്കും മോനെ.
ഞാൻ ഒന്ന് പോയി സംസാരിക്കട്ടെ. മറു ഏ ഇതെവിടുന്ന്?
കുടിച്ചിട്ട് പറയടാ, എന്റെ പായസാണോ അവളുടെ പായസാണോ അടിപൊളിന്ന്.
കൊള്ളാലോ എന്റെ മോള് പായസം അടിപൊളിയാ. ഓ പിന്നെ ഇത് അവളുടെ കഴിവൊന്നല്ല കേട്ടോ. എലൈറ്റിന്റെ റെഡി ടു മിക്സ് പായസം വെച്ചിട്ട് ആർക്കാണെന്നുണ്ടെങ്കിലും പായസം ഉണ്ടാക്കാൻ പറ്റും. Thanks to Elite.